എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
വാർത്തകൾ വിശദമായി. L D F Kodungallur municipal തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. L D F Kodungallur municipal convention C P I M ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂരിൻ്റെ മതനിരപേക്ഷ ജനാധിപത്യ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്ന ഉജ്ജ്വല വിജയമായിരിക്കും നഗരസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ലഭിക്കുക എന്ന് അദ്ദേഹം പറഞ്ഞു.
വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരായിട്ടുള്ള മഹനീയമായൊരു പ്രതിരോധ കോട്ട ഈ കൊടുങ്ങല്ലൂർ ഉയർത്തും എന്ന വിശ്വാസമാണ് നാടെമ്പാടുമുള്ളത്. കൊടുങ്ങല്ലൂർ നഗരസഭാ തെരഞ്ഞെടുപ്പ്, കേരളത്തിലെ വിവിധ കോർപ്പറേഷനുകളിലും നഗരസഭകളിലുമൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. കൊടുങ്ങല്ലൂരിലെ തെരഞ്ഞെടുപ്പ് ഫലം വളരെയേറെ ശ്രദ്ധയോടെയാണ് കേരളം ഉറ്റുനോക്കുന്നത്. മതാന്ധതയും വിദ്വേഷവും മാത്രം മുഖമുദ്രയായിട്ടുള്ള, രാജ്യ താൽപര്യം നിരന്തരമായി കോർപ്പറേറ്റുകളുടെ കാൽക്കൽ അടിയറ വെക്കുന്ന പരീക്ഷകളാണ് സംഘപരിവാരവും അവരുടെ രാഷ്ട്രീയ രൂപമായ ബി ജെ പി. നാട് നേരിടുന്ന ഒരു പ്രശ്നത്തിനും പരിഹാരം കാണാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ഈ രാജ്യം ഭരിക്കുന്ന ബി ജെ പിക്ക് നാടിൻ്റെ ഏതെങ്കിലും പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞതായിട്ട് അവർക്ക് അവകാശപ്പെടാനും കഴിയില്ല. ഓരോ വിഷയങ്ങൾ എടുത്തു നോക്കിയാലും നമുക്കത് മനസ്സിലാകും. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനൊക്കെ പ്രഖ്യാപിക്കുന്നത് ഞങ്ങളൊരു വികസിത കേരളം ഉണ്ടാക്കും.
Advocate V R Sunilkumar M L A അധ്യക്ഷത വഹിച്ചു. എൽ ഡി എഫ് ജില്ലാ convener P K Chandrasekharan, C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം C C Vipin Chandran, K S Kaisab, P B Khais, Sheela Rajkamal, Suma Sivan, advocate Ashraf Saban, T P Prabhesh, Venu Vennara, Rahim Pallath, T P Arun Menon എന്നിവർ സംസാരിച്ചു. അഞ്ഞൂറ്റൊന്നംഗ കമ്മിറ്റി രൂപീകരിച്ചു. ഭാരവാഹികളായി V R Sunilkumar M L A chairman, K R Jaithran convener, Ashraf Saban treasurer എന്നിവരെ തെരഞ്ഞെടുത്തു.